ഉച്ചയ്ക്ക് ചോറുണ്ണാനായി അടുക്കളയിൽ ചെന്ന് കറിപ്പാത്രം തുറന്നു നോക്കുമ്പോഴായിരിക്കും അറിയുന്നത് ഇഷ്ടപ്പെട്ട കറിയല്ല ഇരിക്കുന്നേന്ന്. പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാലോ പച്ചക്കറിയൊന്നും കാണുകയുമില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന ഒരു വിഭവമുണ്ട്. അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. വേറൊന്നുമല്ല, മുളക് പുളി. പലർക്കും അറിയാവുന്നൊരു കറിയായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനായി ആദ്യം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം നന്നായി അങ്ങ് ചതച്ചങ്ങോട്ട് മാറ്റിയെടുത്ത് വെക്കുക. ശേഷം ചൂടായ ചട്ടിയിലോട്ട് നമ്മൾ ആദ്യം ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. ശുദ്ധമായ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണിത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് ഉലുവയും കടുകുമാണ്. ഉലുവയും കടുകും നന്നായി പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നന്നായി ഉലുവയും കടുകും പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് നമ്മളിനി ചേർക്കാനായിട്ട് പോകുന്നത് ചതച്ചു വെച്ചിരിക്കുന്ന ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയാണ്. ഇത് മൂന്നുമിട്ട് നന്നായി അങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിലോട്ട് അടുത്തത് ചേർക്കാനായിട്ട് പോകുന്നത് കറിവേപ്പിലയാണ്. മുഴുവൻ കറിവേപ്പിലയുമായിട്ടാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി ഇത് നന്നായി ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് നമ്മുടെ മുളക് കുട്ടന്മാരെയാണ്. ഈ മുളകുകൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിന് ഓരോ മുളകിനും ഓരോ സൈസ് വന്നിട്ടുള്ളത്. ഇനി ഇതെല്ലാം നന്നായി അങ്ങ് ഇളക്കി ഈ മുളകെല്ലാം നന്നായി ഒന്ന് മൂത്ത് വരുന്നവരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം. ഇപ്പം ദേ നന്നായി മുളകെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതും കൂടെ ചേർത്ത് കരിയാതെ നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇത് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് പുളിവെള്ളമാണ്. ഇത് വാളം പുളി പിഴിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ പുളിവെള്ളം കൂടെ ചേർത്ത് നമ്മളിതിലോട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ നമ്മളിതിലോട്ട് ഉപ്പും കായവും കൂടെ ചേർക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് കായമാണ്. ഞാനിവിടെ മുഴുവൻ കായവും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കായപ്പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് തിളയ്ക്കുന്നത് വരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് നന്നായി ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ശർക്കര പാനിയാണ്. ഞാനിവിടെ ഒരു ശർക്കര ഉരുക്കി പാനിയാക്കി അരിച്ചു വെച്ചിട്ടുള്ളതാണ്. അതും കൂടെ ഇത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര പൊടിച്ചും ചേർക്കാവുന്നതാണ്. ഇനി ഈ പുളിവെള്ളവും ഈ ശർക്കര പാനിയും എല്ലാം നന്നായി അങ്ങ് തിളച്ച് വെന്ത് വരുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യണം. ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഈ മുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ഫ്ലേവർ നന്നായി ഇതിലോട്ട് അങ്ങ് ഇറങ്ങി വന്നോളൂ. ഇപ്പം അതേ നന്നായി വറ്റി വരുന്നുണ്ട്.
ഇപ്പോൾ അതേ കറക്റ്റ് പാകമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഇനി ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ആ മുളകും പിന്നെ ആ പുളിച്ചാറും കൂടെ അങ്ങ് ഒഴിച്ചങ്ങ് കഴിക്കണം. എന്താ രുചി! കൂടെ കുറച്ച് മുതിരപ്പേരിയും കുറച്ച് പരിപ്പ് കറിയും ഒരു പപ്പടം കൂടി ആയാൽ കേമായി. അപ്പം എങ്ങനാ ഉണ്ടാക്കി നോക്കല്ലേ? ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കമൻറ്റ് ചെയ്യും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മളിന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.